ഡേഞ്ചർ കോയിൻ ടാസ്കിൽ എന്താ സംഭവിക്കാൻ പോകുന്നത്? നാളെ ഗബ്രിയും ജിന്റോയും കൂടെ തറയിൽ കിടന്ന് ഉരുളേ ചെയ്യുന്നത്. ജിന്റോയിനെ ഗബ്രി വിടുന്നേ ഇല്ല, പിടി വിടുന്നേ ഇല്ല. എന്തായി തീരും ഇത്? താഴെ പറയുന്നുണ്ട് മിക്കവാറും ഏതെങ്കിലും ഒരാൾ പുറത്താവുന്നു. അയ്യോ ദൈവമേ, നാക്കിട്ടൊന്നും പറഞ്ഞു പോകരുതേ. സത്യം മതിയായി, പുറത്താക്കി പുറത്താക്കി. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണിച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. പവർ റൂമും ഡെന്നും തമ്മിൽ മത്സരം നടക്കുകയാണ്. അടുത്ത പവർ റൂം ചലഞ്ചാണ്. അപ്പൊ അതിന് ഫൈനലിലേക്ക് വന്നേക്കുന്നത് ജിന്റോ, അൻസിബ, അതേപോലെ ജാസ്മിൻ ആണ്. ആ ടീമുകാര് നിലവിലെ പവർ ടീമായിട്ട് മത്സരിക്കുന്നതിന്റെ പ്രൊമോയാണ് വന്നേക്കുന്നത്. അപ്പോ ഡേഞ്ചർ കോയിൻ ടാസ്ക് ആണ്, എല്ലാ സീസണിലും ഉള്ള ടാസ്കാണിത്. എതിർ ടീമിലെ അംഗങ്ങളെ ഓടിച്ച് അവരുടെ ഒരാളുടെ ദേഹത്ത് കോയിൻ ഒട്ടിക്കുക. ഒരു റൗണ്ട് അവസാനിക്കുമ്പോൾ ആരുടെ ദേഹത്താണോ കോയിൻ ഇരിക്കുന്നത് അയാൾ ആ റൗണ്ടിൽ ഔട്ടാവുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ പവർ ടീമിനാണ് സത്യം പറഞ്ഞാൽ ഇതിനകത്ത് കൂടുതൽ പവർ. കാര്യം പറഞ്ഞാൽ ശ്രീരേഖ, ഋഷി ഭയങ്കര ഓട്ടക്കാരനാ, ഗബ്രി ടാസ്ക് ഏറ്റവും ഏത് ലെവലിൽ വരെയും പോവും, ശരണ്യ നന്നായിട്ട് കളിക്കും, ശ്രീരേഖയും ആവറേജ് ആയിട്ട് കളിക്കും. എന്നാൽ ഡെൻ ടീമിനകത്ത് ജിന്റോ ഓടാൻ ജിന്റോയ്ക്ക് ബുദ്ധിമുട്ടാണ് ഋഷീനെ വെച്ച് നോക്കുമ്പോൾ. ജാസ്മിൻ ആവറേജ് ഓട്ടക്കാരിയാണ്, അൻസിബ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇവിടെ പ്രൊമോയിൽ കാണിക്കുന്നത് എല്ലാവരും ഓടുന്നുണ്ട്. ഈ രണ്ട് ടീമും തമ്മിലാണ് മത്സരം. ബാക്കി എല്ലാവരും കാണികളായിട്ട് നോക്കി നിൽക്കുക ചെയ്യുന്നത്. ഇതിൽ ജയിച്ചു കഴിഞ്ഞാൽ അടുത്ത പവർ ടീം അവരാണ്. അപ്പൊ അംഗസംഖ്യ കൊണ്ടും ഡെന്ന് ടീം കുറവാണ്, ബലം കൊണ്ടും ഓട്ടത്തിന്റെ ഇതുകൊണ്ടും മറ്റവരാണ് പവറായിട്ട് നിൽക്കുന്നത്, പവർ ടീമുകാർ. ഇവിടെ ഭയങ്കരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ട്. ആ സമയത്താണ് ഗബ്രി ജിന്റോ ഗബ്രീനെ പിടിക്കുന്നുണ്ട്. പിടിച്ചിട്ട് കെട്ടിപ്പിടിക്കുക, ബാക്കിൽ നിന്ന് കെട്ടിപ്പിടിച്ചിട്ട് കോയിൻ ഗബ്രിയുടെ ബാക്കിൽ ഒട്ടിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ജിന്റോ പിടിവിടുന്നില്ല. അപ്പൊ ഗബ്രി എന്ത് ചെയ്യുന്നറിയാമോ? ജിന്റോയുടെ കഴുത്തിന് താഴെ ഇങ്ങനെ പിടിക്കുക, പിടിച്ചിട്ട് ഒറ്റ വലി. അപ്പൊ ജിന്റോ എന്ത് ചെയ്യും? ബാലൻസ് തെറ്റി ഗബ്രിയുടെ പുറത്തേക്ക് വീഴുന്നു. പുറത്തേക്ക് വീണിട്ട് ഗബ്രി എന്ത് ചെയ്യുന്നറിയാമോ? അപ്പൊ ഗബ്രി താഴെ കിടക്കുന്നു, ജിന്റോ മോളിൽ കിടക്കുക. ഗബ്രി നേരെ മുകളിലേക്ക് വന്നിട്ട് ജിന്റോ അപ്പോഴും ബാക്കിൽ പിടിച്ചേക്കുന്നുണ്ട്. ഗബ്രി ഇത് പിടിവിട്ടിട്ടില്ല, കഴുത്തിന്റെ അവിടെ പിടിച്ചോണ്ടിരിക്കുക. പിന്നെ രണ്ടുപേരും കൂടെ പിടിവിടുന്നതുമില്ല, എല്ലാരും കൂടുന്നുണ്ട്. എടാ വിടറാ വിടറാ എന്ന് പറയുന്നത് വിടുന്നില്ല. അതിങ്ങനെ കിടന്ന് ഉരുളലിലേക്ക് പോകുന്നു, ഒരു ബലം പ്രയോഗത്തിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അതാണ് കാണിക്കുന്നത്. ദൈവമേ, ഇനി ഇതിന്റെ റിസൾട്ട് എന്താകുമെന്ന് അറിയില്ല. അൻസിബയും ജാസ്മിനും ഓൾറെഡി ജാക്കറ്റ് ധരിച്ചിട്ടുണ്ട്. പക്ഷേ ഋഷിയും ശ്രീരേഖയും ഇതിനകത്ത് ലാസ്റ്റ് കാണിക്കുന്ന ഷോട്ടിൽ ജാക്കറ്റ് ധരിച്ചിട്ടില്ല. അതിനർത്ഥം അവർ ഔട്ടായെന്നാണ് അതിന്റെ അർത്ഥം. കാര്യം അവർ ധരിച്ചിട്ടില്ല ജാക്കറ്റ്. ശരണ്യയും ഗബ്രിയും മാത്രമേ ധരിച്ചിട്ടുള്ളൂ. ഋഷിയും ശ്രീരേഖയും നിങ്ങൾ നോക്കിയാൽ അറിയാം അവർ ജാക്കറ്റ് ധരിച്ചിട്ടില്ല. ഇനി അവർ ഔട്ടായതാണോന്ന് അറിയില്ല. അൻസിബയും ജാസ്മിനും ജാക്കറ്റ് ധരിച്ചിട്ടുണ്ട്, ജിന്റോയും ധരിച്ചിട്ടുണ്ട്, ശരണ്യയും ധരിച്ചിട്ടുണ്ട്. അപ്പൊ ഇത്രയും പേര് ഗെയിമിലുണ്ടെന്നാണ് അർത്ഥം. ആ സമയത്താണ് ഈ ഒരു സംഭവം നടക്കുന്നത്. അപ്പോൾ വേറെ ഒന്നും എനിക്ക് അറിയത്തില്ല. താഴെ കമന്റുകളുടെ പൂരമാണ്.
ഇപ്പം യെല്ലോ കാർഡ് കിട്ടുമെന്നൊക്കെ ചിലവർ ചോദിക്കുന്നുണ്ട്. ഇനി ആലോചിക്കാൻ വയ്യ ഒരു യെല്ലോ കാർഡ്, സത്യമായിട്ടും ഇനി ആലോചിക്കാൻ വയ്യ മറ്റൊരു യെല്ലോ കാർഡ്. കാര്യം പറഞ്ഞാൽ അത്രയ്ക്ക് മതിയായിരിക്കുക, ഉള്ളവരൊക്കെ പൊക്കോണ്ടിരിക്കുകയാണ്. ആ ഒരു അവസ്ഥയിലേക്കാണ് big boss season 6 പൊക്കോണ്ടിരിക്കുന്നത്. കളിക്കുന്ന ആൾക്കാരൊക്കെ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ കമൻറ്റുകളൊക്കെ അങ്ങനെയാണ് പോകുന്നത്. അടിച്ച് കറക്ക് ജിന്റോ ചേട്ടാ എന്നൊക്കെ പറഞ്ഞ് ഗബ്രിക്ക് എഗൻസ്റ്റ് ആയിട്ടുള്ള കമൻറ്റുകൾ ഒരുപാട് വരുന്നുണ്ട്. ഒരാളെ മാത്രം വിടില്ല, രണ്ടാളെയും പറഞ്ഞയക്കും ഇത് പ്രോബ്ലം ആക്കിയാൽ എന്നൊക്കെ പറയുന്നുണ്ട്. ഋഷി സൂപ്പറാണ്. പിന്നെ സിബിൻ്റെ കാര്യമൊക്കെ ഒരുപാട് പേര് ചോദിച്ചേക്കണം, അതിനെക്കുറിച്ചിട്ടുള്ള അപ്ഡേറ്റുകളൊക്കെ വരുന്നതേ ഉള്ളൂ. ഗബ്രിയുടെ മാനസിക നില പരിശോധിക്കണം, ഗബ്രിക്ക് അവിടെ എന്ത് തോന്നിവാസവും ചെയ്യാം, ബിഗ് ബോസിൻ്റെ ഒത്താശയുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഈ ഗെയിം വന്നപ്പോൾ റനീഷയെ ഓർമ്മ വന്നു എന്ന് പറയുന്നുണ്ട്. ഗബ്രിയേൽ ബുദ്ധിയുള്ളവനാണ്, ഇപ്പോൾ ആണ് കളി മാറ്റി പിടിച്ചത്, സന്തോഷം ഗബ്രി എന്ന് പറയുന്നുണ്ട്. ഗബ്രിക്ക് സപ്പോർട്ടായിട്ടും കുറേ പേര് വരുന്നുണ്ട്. ഇതുപോലത്തെ ടാസ്കുകൾ കൊടുക്കണമെന്ന് പറഞ്ഞ് വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് സംഭവങ്ങളാണ് ഈ കമൻറ്റ് ബോക്സിൽ കിടക്കുന്നത്. നമുക്ക് നോക്കാം എന്തായിരിക്കും നടക്കുന്നതെന്നുള്ളത്. ടാസ്കിന് വേണ്ടി കാത്തിരിക്കാം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.